മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സി ഡി എസ് മലപ്പട്ടം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണശ്രീ വില്ലേജ് ഫെസ്റ്റിവൽ നടന്നുവരുന്നു. മലപ്പട്ടം സെന്ററിൽ നടന്ന പരിപാടി ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഓണശ്രീ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ചു. ആഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച് സെപ്റ്റംബർ മൂന്ന് വരെ മലപ്പട്ടം സെന്ററിലാണ് പരിപാടികൾ നടക്കുന്നത്. എക്സിബിഷനുകൾ, ഉൽപ്പന്ന വിപണന സ്റ്റാളുകൾ, ഫെസ്റ്റിവൽ ഫുഡ് കോർട്ട്, ഭിന്നശേഷി കലാമേള, വനിതാ കലാമേള, നൃത്ത സന്ധ്യ, സാംസ്കാരിക സമ്മേളനം, വയോജന കലാമേള തുടങ്ങി വിവിധ പരിപാടികൾ നടന്നുവരുന്നു. മലപ്പട്ടം സെന്ററിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ സബിത കെ പി സ്വാഗതം പറഞ്ഞു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി അധ്യക്ഷയായി. ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൾ ഉദ്ഘാടനം ഇ ചന്ദ്രൻ മാസ്റ്റർ നിർവഹിച്ചു. അജ്നാസ് M V, Mini K V, Sajitha K Raveendran, Shihab M, Ajeesh V V, Malappattam Prabhakaran, A Purushothaman, P P Lakshmanan, M P Radhakrishnan, K Sajan, T P Muhammad, Santhosh C എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഓണം ശ്രീ ഓണമേള വില്ലേജ് ഫെസ്റ്റിവൽ നമുക്ക് നല്ല പ്രതീക്ഷിച്ചതിലേ അധികം വലിയ ആ, ആഘോഷപരമായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. ആ, ഇന്ന് മൂന്ന് ഇന്നേക്ക് മൂന്ന് ദിവസമായത്. മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ വിറ്റ് വരവിലേക്കെത്തി. ഇന്നിപ്പം കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏ, കൃഷിച്ചന്തയാണ്. അത് ആ, പത്ത് ശതമാനം കർഷകർക്ക്, അത് പൊതുവിപണിയിൽ നിന്നും കർഷകർക്ക് പത്ത് ശതമാനം ആ, കൊ- കൊടുത്തുകൊണ്ട്, വർധനവ് കൊടുത്തുകൊണ്ട് വാങ്ങുന്ന പച്ചക്കറികൾ, സാധനങ്ങൾ, സാധാ മറ്റ് ആ, ഇവിടെ മേളയിൽ വരുന്ന ആളുകൾക്ക് മുപ്പത് ശതമാനത്തിന്റെ കിഴിവ് നൽകിക്കൊണ്ടാണ് കൃഷി വകുപ്പിന്റെയും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും ഭാഗമായി ഏ, ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കുടുംബശ്രീ സംവിധാനത്തിലൂടെ വന്ന നിരവധി ഏ, സംരംഭങ്ങളുണ്ട്, ഗ്രൂപ്പ് സംരംഭങ്ങളുണ്ട്. അതെല്ലാം വിജയകരമായി നടത്തി പോകുന്നുണ്ട്. നല്ല പങ്കാളിത്തവും വനിതാ കലാമേള, അതുപോലെ ആ, മറ്റ് ഓണ ഓണത്തിന്റെ ഭാഗമായിട്ടുള്ള വിപണന മേള എല്ലാം ഭംഗിയായി നല്ല പൂർവാധികം ശക്തിയോടുകൂടി നമുക്ക് ഈ ഭരണസമിതിക്ക് ഏ, വിജയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏ, അഭിമാനകരമായ നേട്ടമായി ഞങ്ങൾ കാണുകയാണ്.